ഹലോ, എല്ലാവർക്കും അസ്ലം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBS BSc nursing and paramedical കോഴ്സിലേക്കുള്ള self finance കോളേജിലെ സീറ്റ് വേക്കൻസിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഒരുപാട് സെൽഫ് ഫിനാൻസ് കോളേജുകൾ ഉണ്ടായതുകൊണ്ട് രണ്ട് വീഡിയോ ആയിട്ടാണ് ഈ കോളേജ് കൂടെ സീറ്റ് വേക്കൻസി പറയുന്നത്. മാക്സിമം കോളേജ് കൂടെ ലിസ്റ്റ് ഉൾപ്പെടുത്തിയായിരിക്കും ഓരോ വീഡിയോയിലും വരുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. ആദ്യത്തെ ഓർഡർ പ്രകാരം അനന്തപുരി കോളേജ് ഓഫ് നഴ്സിംഗ്, ചാക്ക, തിരുവനന്തപുരം, 30 സീറ്റിൽ രണ്ടെണ്ണം വേക്കൻ്റാണ്. അഹല്യ കോളേജ് ഓഫ് നഴ്സിംഗ് പാലക്കാടിൽ 20-ൽ ഒരു സീറ്റ് വേക്കൻസിയാണ്. അൽഷിഫ കോളേജ് ഓഫ് നഴ്സിംഗ് പെരുന്തല 37-ൽ 44 സീറ്റ് വേക്കൻസിയാണ്. കോളേജ് ഓഫ് നഴ്സിംഗ് അസീസിയ ഹോസ്പിറ്റൽ കോട്ടയത്ത് 20-ൽ 9 സീറ്റ് വേക്കൻസി, ഒരെണ്ണം ഫ്രീസ്റ്റുമാണ്. ശ്രീ ആഞ്ജനേയ കോളേജിൽ 40-ൽ ഒരു സീറ്റ് വേക്കൻസിയാണ്. AKG Memorial Cooperative College of Nursing കണ്ണൂരിൽ 40-ൽ 4 സീറ്റ് വേക്കൻസിയാണ്. അസംഷൻ കോളേജ് ഓഫ് നഴ്സിംഗ് സുൽത്താൻ ബത്തേരിയിൽ 20-ൽ 3 സീറ്റ് വേക്കൻസിയാണ്. അർച്ചന കോളേജ് ഓഫ് നഴ്സിംഗ് പത്തനംതിട്ട 25-ൽ 9 സീറ്റ് വേക്കൻസിയാണ്. അൽമാസ് കോളേജ് ഓഫ് നഴ്സിംഗ് കോട്ടക്കൽ മലപ്പുറം 30-ൽ 3 സീറ്റും അമല കോളേജ് ഓഫ് നഴ്സിംഗ് തൃശ്ശൂർ 45-ൽ ഒരു സീറ്റും AU, അതായത് അൽ നസറഫ് കോളേജ് ഓഫ് നഴ്സിംഗ് തൊടുപുഴയിൽ 25-ൽ 4 സീറ്റും അശ്വിനി കോളേജ് ഓഫ് നഴ്സിംഗ് തൃശ്ശൂർ 40-ൽ 3 സീറ്റും അസീസിയ കോളേജ് ഓഫ് നഴ്സിംഗ് തൃശ്ശൂർ അവിടെ 40-ൽ 3 സീറ്റും അസീസിയ കോളേജ് ഓഫ് നഴ്സിംഗ് മീയന്നൂർ കൊല്ലം അവിടെ 25 2 സീറ്റും bishop Benziger college of nursing Kollam 30 സീറ്റിൽ അഞ്ചെണ്ണം വേക്കൻ്റാണ്. BCF college of nursing Vaikom കോട്ടയത്ത് 25 2 സീറ്റും ബേബി മെമ്മോറിയൽ നഴ്സിംഗ് കോളേജിൽ 45-ൽ 2 സീറ്റും Caritas college of nursing Caritas hospital കോട്ടയത്ത് 35 2 സീറ്റും saint Thomas college of nursing Chethipuzha കോട്ടയത്ത് 32 4 സീറ്റും college of nursing Kerala cooperative hospital federation തലശ്ശേരിയിൽ 30-ൽ 4 സീറ്റും സെർസൻറ്റ് കോളേജ് ഓഫ് നഴ്സിംഗ് രാമപുരം കണ്ണൂരിൽ 24-ൽ 6 സീറ്റും Carmel college of nursing Carmel medical society ആലുവയിൽ 20-ൽ 3 സീറ്റും institute of nursing education CPAS school of medical education സീതത്തോടിൽ 25 4 സീറ്റും institute of nursing education CPAS school of medical education സീതത്തോട്ടിൽ 5-ൽ 5 seat. ഇത് NRI സീറ്റാണ്. Cooperative college of nursing Kakkod തിരുവനന്തപുരത്ത് 45-ൽ 8 സീറ്റ്. അടുത്തതായി Canossa college of nursing saint Martin's de Porres hospital കണ്ണൂരിൽ 25-ൽ 3 സീറ്റ്.
സെർസൺ കോളേജ് ഓഫ് നഴ്സിംഗ് ആലത്തൂർ പാലക്കാട് 25-ൽ മൂന്ന് seat. CSI college of nursing Karakonam തിരുവനന്തപുരത്ത് 45-ൽ നാല് seat. Chitra Institute of Medical Science Research Centre പത്തനംതിട്ടയിൽ 20-ൽ അഞ്ച് സീറ്റ്. ധനലക്ഷ്മി കോളേജ് ഓഫ് നഴ്സിംഗിൽ 25-ൽ നാല് seat. Moopen's Nursing College of Nazareth Nagar Meppadi വയനാട്ടിൽ 32-ൽ രണ്ട് സീറ്റ് വേക്കൻസി ഉണ്ട്. SMIT College of Nursing Dehradun, അത് NRI സീറ്റാണ്, ഒമ്പതിൽ ഏഴ് സീറ്റുണ്ട്. SMIT College of Nursing Dehradun, അവിടെ 51-ൽ 11 സീറ്റുണ്ട്. എടപ്പാൾ ഹോസ്പിറ്റൽ നഴ്സിംഗ് ഓഫ് കോളേജ് മലപ്പുറം, അവിടെ 20-ൽ ആറ് സീറ്റുണ്ട്. College of Nursing EMS Memorial Cooperative Hospital Kalmana 50-ൽ ഒരു സീറ്റും. College of Nursing Elite Mission Hospital തൃശ്ശൂരിൽ 20-ൽ രണ്ട് സീറ്റും. Saint Gregory's College of Nursing Parumala പത്തനംതിട്ടയിൽ 30-ൽ നാല് seat. College of Nursing Guru Group of Institute Karukachal Kottayam 30-ൽ 11 seat. Holy Cross of College of Nursing Kottiyam Kollam 32-ൽ ആറ് seat. Holy Family College of Nursing Thodupuzha Idukki district 40-ൽ അഞ്ച് seat. Holy Cross of Nursing Adoor Pathanamthitta 20-ൽ നാല് seat. Indira Gandhi of Cooperative College of Nursing Gandhinagar കൊച്ചിയിൽ 25-ൽ ഒരു seat. Institute of Nursing Science and Research Malabar Cancer Centre തലശ്ശേരിയിൽ 36-ൽ നാല് seat. Institute of Nursing Science and Research Malabar Cancer Centre തലശ്ശേരിയിൽ ആറിൽ ആറ് സീറ്റുമുണ്ട്. അത് NRI സീറ്റാണ്. IPN Indira Gandhi Memorial College of Nursing Perumbavoor 30-ൽ ഒമ്പത് seat. Saint Joseph College of Nursing Anchal Kollam 25 നാല് സീറ്റിൽ ഒരെണ്ണം ഫ്രീസാണ്. Little Flower of College of Nursing തിരുവനന്തപുരത്ത് 28-ൽ ഏഴ് സീറ്റ് വേക്കൻസിയാണ്. ജോസ്കോ കോളേജ് ഓഫ് ജോസ്കോ ജംഗ്ഷൻ ഇടപ്പൺ മാവേലിക്കരയിൽ 30-ൽ 11 സീറ്റും. GDT Islam College of Nursing കോഴിക്കോടിൽ 37-ൽ ഒരു സീറ്റും. Saint Joseph College of Nursing Saint Joseph Hospital Kattappana ഇടുക്കിയിൽ 35-ൽ മൂന്ന് സീറ്റും. Saint Joseph College of Nursing Dharmagiri Kothamangalam എറണാകുളത്ത് 35-ൽ എട്ട് seat. Jubilee Mission of College of Nursing തൃശ്ശൂരിൽ 30-ൽ അഞ്ച് സീറ്റും. കരുണ കോളേജ് ഓഫ് നഴ്സിംഗ് പാലക്കാട് 30-ൽ ആറ് സീറ്റും. NS Memorial College of Nursing Kollam District Cooperative Society Palathara Kollam 30-ൽ, അല്ല, 30-ൽ ഒരു സീറ്റും. കിംസ് കോളേജ് ഓഫ് നഴ്സിംഗ് കൊരണി ആറ്റിങ്ങലിൽ 50-ൽ ഒരു സീറ്റും. ബാക്കി കോളേജുകളുടെ ലിസ്റ്റ് അടുത്തൊരു വീഡിയോയിലൂടെ പറയുന്നതാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ അറിയാൻ വേണ്ടി എസ് ബ്ലോഗ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.